ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു വ്ളോഗ് പോലെയാണ് കേട്ടോ. കാരണം നമ്മൾ ചെറിയ ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ വർക്കിംഗ് ഡേയ്സിലെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് യൂസ് ചെയ്ത് ഉൾപ്പെടുത്തിയിട്ട് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത് ശനിയാഴ്ച രാവിലെ തൊട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത് കുറച്ചധികം ഫ്രോക്കിൻ്റെ ഓർഡറുകൾ ഉണ്ടായിരുന്നു. ഒരു 6 ഫ്രോക്കിനൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ അന്ന് ഡിസ്പാച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയി ഞാൻ അപ്പോൾ ആദ്യം തന്നെ ഒരു ഫ്രോക്ക് കട്ട് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്, ഇതിൻ്റെ കട്ടിങ് വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് സ്റ്റിച്ചിങ് വീഡിയോ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മുടെ ട്രൈപ്പോഡ് തീരെ ശരിയല്ല കേട്ടോ. ട്രൈപ്പോഡ് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസ് അല്ലെങ്കിൽ വേറെ മേക്കിംഗ് വീഡിയോസൊക്കെ ഇടാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ കട്ട് പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഫ്രോക്ക് നൈറ്റി ഉണ്ടല്ലോ, ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്ലെയിൻ മെറ്റീരിയൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അതിൻ്റെ താഴ്ഭാഗത്തൊക്കെ പോകുന്ന നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് മാറ്റി വയ്ക്കുന്ന പോർഷനുണ്ട്. അപ്പോൾ ഫ്രോക്ക് നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ഇടാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല, ഇതാണ് കാരണം. അപ്പോൾ ആ താഴ്ഭാഗം വരുന്ന ഭാഗം ഞാൻ എടുത്തു വയ്ക്കും. അത് കിഡ്സിനുള്ള ഒരു കിഡ്സ് ഫ്രോക്കൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു 2 വയസ്സായുള്ള കുട്ടിക്കാണ് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഇത് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു മെറ്റീരിയലൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ കുഴപ്പമില്ല കേട്ടോ, അത്രയും മതിയാവും. പിന്നെ അതിൽ നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ പീസ് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പീസ് ഉണ്ടെങ്കിൽ അതിനൊക്കെ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ നല്ല പീസുകളൊക്കെ നമ്മുടെ അടുത്തുണ്ടാവില്ലേ, അങ്ങനെ ഉപയോഗിച്ചിട്ടൊക്കെയാണ് നമ്മളത് ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനത്തെ ഇത് നൈറ്റി മെറ്റീരിയലാണെങ്കിലും ഡെയിലി യൂസിനാണെങ്കിലും അല്ലെങ്കിൽ പുറത്തേക്ക് പോകുമ്പോഴിടാനൊക്കെ നല്ലതാണ് കേട്ടോ. അങ്ങനത്തെ ഒരു ഫ്രോക്കുകളൊക്കെ കുട്ടികൾക്കാണെങ്കിൽ ഡിസ്കംഫർട്ടബിളായിട്ടൊന്നും ഉണ്ടാവില്ല, കംഫർട്ടബിളായിട്ട് ഇട്ട് കൊടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ കുറേ ഇപ്പോൾ ഇവർ തന്നെ എൻ്റെ അടുത്തുനിന്ന് രണ്ടാമത്തെ ട്രിപ്പാണ് എടുക്കുന്നത് കേട്ടോ. ആദ്യം അവർ രണ്ടെണ്ണമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. 2 വയസ്സായ കുട്ടിക്ക് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ 5 എണ്ണമാണ്, ഈ 2 വയസ്സായ കുട്ടിക്ക് തന്നെ 5 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ 5 എണ്ണം ഉണ്ട്. പിന്നെ ഒരെണ്ണം 5 വയസ്സായ കുട്ടിക്കായിരുന്നു കേട്ടോ. അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 6 ഫ്രോക്കാണ് മൊത്തത്തിൽ അവർ ഇപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലത്തെ ഈ ഇതന്നെ സെയിം മെറ്റീരിയൽ തന്നെ യൂസ് ചെയ്തിട്ട് തന്നെയായിരുന്നു അന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ കട്ടിങ് വീഡിയോ ഒക്കെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ആ ഫ്രോക്കുകളുടെ. അപ്പോൾ ഇത് ഇടാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇതേപോലെ ഇങ്ങനെ വരച്ച് മാർക്ക് ചെയ്തൊക്കെ കൊടുത്ത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ 6 ഫ്രോക്കിൽ 3 ഫ്രോക്ക് ഞാൻ തലേ ദിവസം തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 എണ്ണമാണ് ഇന്ന് ചെയ്യുന്നുണ്ടായിരുന്നത്. രാവിലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം ശനിയാഴ്ച ക്ലാസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരാൾ പോയിട്ടുണ്ടായിരുന്നു, ഒരാൾക്കാണെങ്കിൽ പനിയായിട്ട് വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഇത് വർക്ക് ചെയ്യണതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അങ്ങോട്ട് അവരുടെ കാര്യം നോക്കാനായിട്ട് പോകേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിത് രണ്ടെണ്ണം സ്റ്റിച്ച് ചെയ്തിട്ട് മൂന്നെണ്ണം കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് വേണമായിരുന്നു എനിക്ക് അന്നത് ഡിസ്പാച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ അധികം ചെയ്യാത്തത് കൊണ്ട് തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പറയാം എന്താ പറയുക എന്നുള്ളതൊക്കെ ഒരു ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുമ്പോൾ. നമ്മളെപ്പോഴും ഈ മേക്കിംഗ് വീഡിയോസ് അല്ലെങ്കിൽ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് മാത്രം നമുക്ക് സംസാരിച്ചാൽ മതിയല്ലോ, വേറെ ഒന്നും പറയാനില്ല. ഇതിലാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ വേറെ എന്താ പറയുക എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വഴിയെ വഴിയെ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയൊക്കെ ചെയ്യാനൊക്കെ നമ്മുടെ അടുത്ത് വാട്സപ്പിലൊക്കെ വന്നിട്ട് പറയാറുണ്ട് കേട്ടോ ആൾക്കാർ. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ വന്ന് പറയാറുണ്ട്. കാരണം വീഡിയോസ് ഒരുപാട് ഇല്ലാണ്ടാവുമ്പോൾ അവർ ചോദിക്കും എന്താ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതേപോലെ തിരക്കിലാണ് അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോൾ അവർ പറയാറുണ്ട് കേട്ടോ, ഇങ്ങനത്തെ വീഡിയോസായിട്ടും വന്നൂടെ, ഇങ്ങനത്തെ ആകുമ്പോഴും കാണാൻ നല്ലതാണല്ലോ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ അവിടെ ഇത് മുഴുവനായിട്ടും കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ യോക്ക് ആദ്യം കട്ട് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് താഴെ സ്കേർട്ട് പാർട്ടിനുള്ളതാണ് കേട്ടോ കട്ട് ചെയ്യണത്. അതുകൂടി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ എന്താ അവിടെ കണ്ടില്ലേ സ്കേർട്ട് പാർട്ടും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ഇതുള്ളൂ മെറ്റീരിയൽ നമുക്ക് വളരെ കുറവാണ്. അപ്പോൾ ഒരു ചെറിയ പീസ് ഞാൻ അതിൽ വേറെ ഇതിൻ്റെ തന്നെ താഴ്ഭാഗത്തു നിന്ന് യോക്ക് പാർട്ടിൽ നിന്നൊക്കെ കിട്ടുന്നതൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫ്രില്ലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഫ്രില്ലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ആ സ്റ്റിച്ച് ചെയ്തതുപോലെ നമുക്ക് അറിയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതിൽ എല്ലാ ഇങ്ങനത്തെ പീസുകൾ കിട്ടുന്നതൊക്കെ ഞാൻ ഒന്നിച്ചാക്കി എടുത്ത് വയ്ക്കും കേട്ടോ. അതിന് എങ്ങനെയാണ് നമുക്കതിന് ആവശ്യം വരിക എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ സ്ലീവിനോ അല്ലെങ്കിൽ ടൈക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് നമുക്കിതൊന്ന് ആവശ്യം വരും. അപ്പോൾ അതൊക്കെ വെച്ച് ചെയ്യാം. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അത്രയും കുറവ് തുണിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റായിക്കൊന്നുമില്ല. ഇതൊന്ന് തന്നെ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ ഇങ്ങനത്തെ കട്ട് പീസുകൾ തന്നെ. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യണ നമ്മുടെ വീട്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യണില്ലേ, വേറെ എവിടെയെങ്കിലും കിട്ടാനുണ്ടെന്നുണ്ടെങ്കിലും അവർ കളയാനൊക്കെ വെക്കുന്ന പീസുകളുണ്ടാവുമല്ലോ. ചില ആൾക്കാർ അങ്ങനെ തന്നെ കളയും കേട്ടോ. ഇവിടെയൊക്കെ എനിക്കങ്ങനെ കിട്ടാറുണ്ട്. കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ അല്ല, ഷർട്ടിൻ്റെ പീസുകളൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. കാരണം ഞാൻ ഷർട്ട് അങ്ങനെ പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കില്ല. പക്ഷേ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ആൾ സ്റ്റിച്ച് ചെയ്യണതുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനത്തെ അവർ കത്തിച്ച് കളയാൻ വേണ്ടിയിട്ട് മാറ്റിയിടുകയാണ് ചെയ്യുക. അപ്പോൾ അവർ അങ്ങനെ തരാറുണ്ട് കേട്ടോ. നിനക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉപയോഗിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് തരാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് നല്ല നല്ല ഷർട്ടിൻ്റെ പീസുകളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലത്തെ കട്ട് പീസുകളൊക്കെ മറ്റുള്ളവർ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ യൂസ് ചെയ്യാതെ അവർ മാറ്റിയിടുമല്ലോ. അവർക്കത് കൂടുതലാകുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ എപ്പോഴും എല്ലാവരും ഒരേപോലെ ചെയ്യുന്നവരുണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ കളയുന്നവരാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തു നിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ പൈസ ഒക്കെ കൊടുത്താലും കുഴപ്പമില്ല. നമുക്ക് വലിയ റേറ്റിലൊന്നല്ലല്ലോ നമ്മളത് വാങ്ങിച്ചെടുക്കുക എന്തായാലും ഈ കട്ട് പീസുകൾ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാം നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കിട്ടണുള്ളൂ അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ പീസുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടി യോജിപ്പിച്ചിട്ടായാലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ അടുത്ത ഫ്രോക്കും ഇതേപോലെ തന്നെ സ്റ്റിച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ടിങ് മാത്രമേ ഉള്ളൂ കേട്ടോ, സ്റ്റിച്ചിങ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാനൊക്കെ പറ്റും. ഈ ഒരു ഫ്രോക്കുകളൊക്കെ നമുക്കധികം സമയമൊന്നും വേണ്ട. എന്നാൽ നമുക്ക് അത്യാവശ്യം റേറ്റ് ഇട്ടിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഇപ്പോൾ ഈ ഒരു ഫ്രോക്കൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് റേറ്റൊന്നും ഇട്ടിട്ട് കൊടുക്കരുത്. ഞാനൊക്കെ ചെറിയ റേറ്റിനാണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം നമുക്കിത് ഡെയിലി യൂസിന് വേണ്ടിയിട്ടാണല്ലോ കുട്ടികൾക്ക് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഡെയിലി യൂസിന് വേണ്ടിയിട്ടൊക്കെ കുട്ടികൾക്ക് എടുക്കുന്നത് കണ്ടിട്ടുണ്ടാവും, അധികം റേറ്റൊന്നും ഇല്ലാതെ 100 150 ആയിട്ടൊക്കെ എടുക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു റേറ്റിലൊക്കെ നമുക്ക് കൊടുക്കാം. നമ്മൾ ഒരുപാട് അതിന് വേണ്ടി മെനക്കെട്ടിരിക്കണമെന്നില്ല, ജസ്റ്റ് ചെറിയൊരു സ്റ്റിച്ചിങ് തന്നെ ഉള്ളൂ. അല്ലാതെ ഒരുപാട് അതിൽ ഒരുപാട് ഫ്രിൽസൊക്കെ ഇട്ട് കൊടുക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുറേ വർക്കുകളൊക്കെ ചെയ്തിട്ടൊന്നല്ല നമ്മൾ ചെയ്തെടുക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ, കുഴപ്പമില്ല, നമുക്ക് നല്ലൊരു വരുമാനം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഞാനിതിൽ ആ സ്റ്റിച്ച് ചെയ്ത ഫ്രോക്കുകളുടെ പിക്കുകളാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കാരണം നമുക്കതിൻ്റെ വീഡിയോ ആയിട്ടൊന്നും എടുക്കാനായിട്ടുള്ള നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഈ 2-3 ഫ്രോക്കുകൾ തന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്കത് സെൻഡ് ചെയ്യേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ ആക്കണമായിരുന്നു, കാരണം നമുക്ക് 2 ദിവസം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അന്ന് തന്നെ ആ ഒരു ശനിയാഴ്ച തന്നെ സെൻഡ് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ തിങ്കളാഴ്ച ആവണ്ടേ, അപ്പോൾ ഒന്നും കൂടി വൈകുമല്ലോ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ തന്നെ ഞാൻ വേഗം സെൻഡ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു, ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ, വേറെ ഒന്നുമില്ല. ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോസായിട്ട് എടുത്തു, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ 6 ഫ്രോക്ക്. 6 ഫ്രോക്ക് ഒന്നിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഡിസ്പാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം കേട്ടോ. പുതിയ പുതിയ മോഡൽസായിട്ട് വരാം. Okay, bye.